Bigg Boss Malayalam season 7 grand ഫിനാലെയിലേക്ക് അടുക്കുകയാണ്. ഇനി ദിവസങ്ങൾ കുറച്ചേ ഉള്ളൂ. 9 മത്സരാർത്ഥികളിൽ ഏറെ ശ്രദ്ധേയരായ 2 മത്സരാർത്ഥികളാണ് ഷാനവാസും നെവിനും. അവരുടേതായ രീതിയിൽ കളിച്ച് ആരാധകരെ സ്വന്തമാക്കിയ ഇരുവരും ഇപ്പോൾ നേർക്കുനേർ നിൽക്കുകയാണ്. ഷാനവാസും നെവിനും തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്നാണ് പുതിയ പ്രമോയിൽ നിന്നും കാണാൻ പറ്റുന്നത്. ടൈഗർ എന്ന് വിളിച്ച് ഷാനവാസിനെ നായയെ വിളിക്കുന്നത് പോലെ നെവിൻ വിളിക്കുകയാണ്. കോമാളിയായിട്ട് പാടത്ത് നിൽക്ക്, എന്നിട്ടൊരു മൺചട്ടിയെടുത്ത് തലയിലോട്ട് കമത്ത് എന്ന് നെവിൻ പറയുമ്പോൾ ഭൂലോക ഫേക്ക് എന്നാണ് ഷാനവാസ് തിരികെ നെവിനെ വിളിക്കുന്നത്. അതെ, ഞാൻ ഫേക്കാണെന്ന് നെവിൻ സമ്മതിക്കുന്നുമുണ്ട്. നിന്റെ കാല് നക്കി നടക്കുന്നവനല്ല ഞാൻ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യടാ കുലപുരുഷ എന്നും ആക്രോശത്തോടെ ഷാനവാസിനോട് നെവിൻ പറയുകയാണ്. ഈ ഒരു പ്രൊമോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആളുകൾ കമന്റുകളുമായി എത്തുന്നുണ്ട്. നെവിൻ ലാസ്റ്റ് വീക്കിൽ കത്തിക്കയറുന്നുവെന്ന് ചിലർ പറയുമ്പോൾ അതുപോലെ താഴെ ഇറങ്ങുമെന്ന് മറ്റു ചിലരും മറുപടിയായി കുറിക്കുന്നുണ്ട്. നിങ്ങൾക്കെന്താണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ കുറിക്കൂ.